ആഹ്ലാദാരവങ്ങളോടെയാണ് ദേശീയ അധ്യക്ഷനെ മണിമല സ്വീകരിച്ചത്. മണിമല സ്റ്റേഡിയം മൈതാനത്ത് തടിച്ചുകൂടിയ ആയിരങ്ങളെ Amit Shah അഭിസംബോധന ചെയ്തു. ബിജെപിക്ക് രഹസ്യ അജണ്ടകളില്ല, ഇടത് വലത് മുന്നണികളെ പുറത്താക്കുക എന്ന പരസ്യമായ അജണ്ടയാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
वो बता रहे थे कि सारे बीजेपी के नेता केरल क्यों आते हैं, इनका कोई hidden agenda है, hidden agenda. एंटोनी साहब, हम बीजेपी के कार्यकर्ता है, hidden agenda नहीं रखते। हमारा एजेंडा साफ है, LDF और UDF को दोनों को उखाड़ कर फेंक देने का एजेंडा है।
BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ വി മുരളീധരൻ, ദേശീയ സമിതി അംഗം അൽഫോൺസ് കണ്ണന്താനം, കേരള കോൺഗ്രസ് ചെയർമാൻ PC Thomas, വിവിധ മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മണിമലയിൽ നിന്നും പറവൂരിലെത്തിയ Amit Shah അവിടെയും സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. ഹെലികോപ്റ്റർ അഴിമതി കേസിൽ AK Antony ജനങ്ങളോട് മറുപടി പറയണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പരീക്ഷണ പറക്കൽ എന്തുകൊണ്ട് ഇറ്റലിയിൽ നടത്തിയെന്നതിന് ആന്റണി മറുപടി പറയണം. സുരേഷ് ഗോപി MP, BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. തുടർന്ന് ആലുവയിലും Amit Shah ആയിരങ്ങളെ അഭിസംബോധന ചെയ്തു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജനം, കോട്ടയം.